നമസ്കാരം. ഓലയ്ക്ക് ഇനി തിരിച്ചു വരാൻ പ്രത്യേകിച്ച് കേരളത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ജനങ്ങളുടെ ഒരു സ്വഭാവം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ? നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചങ്ക് പറിച്ചു കൊടുക്കും, ഇല്ലെങ്കിലോ ആ ചങ്കിൽ തന്നെ നമ്മൾ കുത്തും. ഈ ഓലയുടെ കേസിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ പണ്ടത്തെ സർവീസ് നമുക്കറിയാം വളരെ മോശമായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, സർവീസ് മെച്ചപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ആ ഒരു സമയത്താണ് ഞാനും ഒരു ഓല എസ് വൺ എക്സ് എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തത്. പക്ഷേ ആ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം എനിക്ക് ഒരുപാട് കോളുകളാണ് വന്നത്. ഓല ഉപയോഗിക്കുന്ന ആൾക്കാരതും എൻ്റെ സുഹൃത്തുക്കളതും, ഇവരൊക്കെ ഓല ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. എന്നിട്ട് എന്നോട് പറഞ്ഞത് ഒരിക്കലും ഓല എടുക്കരുതെന്നാണ്. കാരണം അവർ പറഞ്ഞത് സർവീസ് ഞാൻ എന്ത് കണ്ടിട്ടാണ് സർവീസ് നന്നായി എന്നാണ് അവരെന്നോട് ചോദിച്ചത്. പക്ഷേ ഞാൻ എന്തുകൊണ്ടാണ് സർവീസ് നന്നായി എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ എല്ലാ സുഹൃത്തുക്കളെയും, അതായത് പണ്ടത്തെ ഞാൻ റിവ്യൂ ചെയ്ത കുറേ ആൾക്കാരുണ്ട്, അവരൊക്കെ വിളിച്ചു ചോദിച്ചപ്പം അവർ പറഞ്ഞത് സർവീസ് മെച്ചപ്പെട്ടു എന്നാണ്. അപ്പോൾ ഒന്നും കൂടി ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് ഞാൻ റോഡുമിൽ ഇറങ്ങിയിട്ട് ഒരു അഞ്ചെട്ട് പേരോട് ചോദിച്ചു. ഞാനതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ എല്ലാവരും പറയുന്നത് പോസിറ്റീവാണ്, അതായത് സർവീസ് നന്നായിരുന്നു, മെച്ചപ്പെട്ടിരുന്നു. അപ്പം ഞാനും മനസ്സിലാക്കുന്നത് അങ്ങനെ തന്നെയാണ്. സർവീസ് കുറച്ച് കാലം മുമ്പ് വരെ, എനിക്ക് തോന്നുന്നു രണ്ട് മാസം മുന്നേ വരെ മെച്ചപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ വരുന്നത് അത് അങ്ങനെയാണ് ഞാനത് എടുക്കണമെന്ന് വിചാരിച്ചത്. പക്ഷേ ഇപ്പം എന്നെ ഒരുപാട് പേര് വിളിച്ചിട്ട് എന്താ പറയുക, പണ്ടത്തെ അതേ ഒരു ലെവലിലേക്കാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. സർവീസ് വളരെ വളരെ മോശമായെന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം വണ്ടി കൊടുത്തിട്ട് തിരിച്ച് കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ഇടയ്ക്ക് അവരുടെ സർവീസ് മെച്ചപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്ന്. ആ സമയത്തൊക്കെ വണ്ടി രാവിലെ കൊടുത്താൽ വൈകുന്നേരം കിട്ടും, അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് വണ്ടി തിരിച്ച് കിട്ടുന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ ഇപ്പം പഴയ പോലെ തന്നെ, അതായത് രണ്ടാഴ്ച മൂന്നാഴ്ച ചിലപ്പോൾ മാസങ്ങൾ വരെ, അതായത് ഒരു മാസമായിട്ടും വണ്ടി കിട്ടാത്ത ആൾക്കാരുണ്ടെന്നൊക്കെയാണ് ഇപ്പം പറയുന്നത്. അതായത് കസ്റ്റമേഴ്സ് എന്നോട് പറയുന്നത്. ഈ കാര്യങ്ങളൊക്കെ സത്യമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഓലയുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. എനിക്ക് തോന്നുന്നത് എണ്ണൂറ് ആൾക്കാരിലും കൂടുതൽ ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്. ആ അഡ്മിനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു ആ ഗ്രൂപ്പിൻ്റെ. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഒരു പോൾ ഇട്ട് ചോദിക്കാൻ പറ്റുമോ നിലവിലെ ഓലയുടെ സർവീസിൻ്റെ അവസ്ഥ എന്താണെന്നാണ് നമുക്ക് അറിയേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു പോൾ ഇട്ട് മെഞ്ഞാന്നാണ് ആ പോൾ ഇട്ടത്. ഇതിൽ കണ്ടാൽ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാവും, വളരെ മോശം എന്നാണ് ഭൂരിഭാഗം പേരും, ഏകദേശം തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഈ മോശം, വളരെ മോശം എന്നുള്ള കാറ്റഗറിയിലാണ് വരുന്നത് അല്ലേ? തൊണ്ണൂറ് ശതമാനം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതായത് പത്ത് ശതമാനം ആളെ സർവീസ് നല്ലതെന്ന് അവിടെ പറഞ്ഞിട്ടുള്ളൂ. അതായത് പത്താളിൽ ഒമ്പത് ആൾക്കാർക്കും സർവീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതാണ് നമുക്ക് ഈ പോളെന്ന് മനസ്സിലാവുന്നത്. ഈ പോള് ജെന്യൂൻ ആണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓല ഉപയോഗിക്കുന്ന ആൾക്കാർ തന്നെ ചെയ്ത പോളാണിത്. ഇപ്പം ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി ടാബിലാണ് ഈ ഒരു പോൾ ഇടുന്നതെങ്കിൽ നമുക്കത് വിശ്വസിക്കാൻ പറ്റൂല. കാരണം ആർക്ക് വേണമെങ്കിലും വന്നിട്ട് അതിനകത്ത് ഓപ്ഷൻസ് പോൾ ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് ഓല ഉപയോഗിക്കുന്ന ആൾക്കാരുടെ ഗ്രൂപ്പിലിട്ട പോളാണ്. അപ്പം ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇതേ ഗ്രൂപ്പിലുള്ള ഒരു വിഷ്ണു സായി എന്ന് പറഞ്ഞൊരു വ്യക്തി തിരുവനന്തപുരത്തുള്ളതാണ്. പുള്ളി എസ് വൺ എക്സ് എടുത്തൊരു വ്യക്തിയാണ്. ഞാൻ എസ് വൺ എക്സ് എടുക്കാൻ നോക്കിയപ്പം പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു സർവീസിൻ്റെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ. അപ്പം പുള്ളിക്കും കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനുണ്ട്. അപ്പം പുള്ളി ഒരു വീഡിയോ ആയിട്ട് വീഡിയോ ചെയ്തിട്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. പുള്ളി തിരുവനന്തപുരത്തുള്ള ആളാണ്, അതുകൊണ്ടാണ് വീഡിയോ അയച്ചത്. അതൊന്ന് നമുക്ക് കണ്ടു നോക്കാം.
എൻ്റെ പേര് വിഷ്ണു സായി, ഞാൻ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഞാൻ Ola S one X third gen four kilo watt ഇപ്പോൾ എടുത്തിട്ടിപ്പം ഒരു മാസമായി. അപ്പോൾ ഒരുപാട് പേര് ഒല എടുക്കണ്ട എടുക്കണ്ട എന്ന് തുടക്കം മുതലേ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മെയിൻ കാരണങ്ങൾ വണ്ടിക്ക് കുറേ ഇഷ്യൂസ് വരുന്നുണ്ട്, അല്ലെങ്കിൽ സർവീസ് സെൻറ്ററിലെ ഇഷ്യൂസ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ ഇതെടുത്തത് ഒരു അഫോർഡബിൾ റേഞ്ചിൽ നമുക്ക് നല്ലൊരു റൈഡ് സമ്മാനിക്കുന്ന ഒരു വണ്ടിയാണ് എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇതെടുത്തത്. അപ്പോൾ എനിക്ക് ഈ ഒരു മാസത്തെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് ഈ വണ്ടി ഇതുവരെ ഓക്കെ ആണ്. ബട്ട് ഓക്കെ ആണെന്ന് പറയുമ്പോഴും ഒരു പ്രശ്നമുണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറയാം. അതിന് മുമ്പായിട്ട് ഇതിന് കുറച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് പോസിറ്റീവ് ഉണ്ട്. മെയിനായിട്ട് ഇതിൻ്റെ റൈഡിങ് കംഫർട്ടാണ്. ഒരു അറുപതിൽ എഴുപതിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ അറിയത്തേയില്ല, ആ ഒരു നല്ല സ്മൂത്തായിട്ട് നമുക്ക് റൈഡ് ചെയ്യാം ഇതിൽ. അതുപോലെ തന്നെ ഇതിലെ അഡ്വാൻസ്ഡ് റീജൻ പരിപാടിയും ആ പരിപാടിയും കാര്യങ്ങളൊക്കെ നൈസായിട്ടുണ്ട്. അതായത് നമുക്ക് റേഞ്ചും കാര്യങ്ങളൊക്കെ ഇൻക്രീസ് ചെയ്യാനായിട്ടൊക്കെ കുറച്ച് ഹെൽപ്ഫുള്ളാണ്. പക്ഷെ അതും എത്ര നാൾ സ്റ്റേബിൾ ആയിരിക്കുമെന്ന് അറിയില്ല. പക്ഷെ ഇപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല റേഞ്ച് കിട്ടുന്നുണ്ട്. ഒരു നൂറ് ശതമാനത്തിലൊരു നൂറ്റി നാൽപ്പത് അടുപ്പിച്ച് എനിക്ക് നോർമലിൽ കിട്ടുന്നുണ്ട്. അതുപോലെ എക്കോ മോഡിലാണെങ്കിൽ ഒരു നൂറ്റി എൺപത്തഞ്ച് നൂറ്റി തൊണ്ണൂറൊക്കെ കിട്ടുന്നുണ്ട് വണ്ടിക്ക്. അപ്പോൾ എനിക്ക് മെയിനായിട്ട് തോന്നിയ പോസിറ്റീവുകൾ ഇതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ക്രൂയിസ് കൺട്രോൾ ഉണ്ട്. ഇപ്പം നല്ലൊരു സ്മൂത്തായിട്ടുള്ള റോഡിലൊക്കെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ക്രൂയിസ് കൺട്രോൾ സെറ്റ് ചെയ്ത് പോകണമെങ്കിൽ അതും നമുക്ക് റേഞ്ച് കൂടുതൽ കിട്ടാനായിട്ട് സഹായിക്കും. പിന്നെ ഇതൊരു കീ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞാലും തള്ളിക്കൊണ്ട് പോകാം. അതുകൊണ്ട് അങ്ങനെ ഒരു ഇഷ്യൂ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ കൂടെ ഇങ്ങനെ കുറച്ച് പോസിറ്റീവുകൾ ഉണ്ടായപ്പോഴും ഇതിന് എനിക്ക് ഫസ്റ്റ് കിട്ടിയൊരു നെഗറ്റീവ്, ഈ വണ്ടി എടുത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിനൊരു ചെറിയ ഇഷ്യൂ വന്നു. അപ്പോൾ ആ ഇഷ്യൂ വന്നപ്പോഴത്തേക്ക് ഞാൻ സർവീസ് സെൻറ്ററിൽ കൊണ്ടു കൊടുത്തു. സർവീസ് സെൻറ്ററിൽ കൊണ്ടു കൊടുത്തപ്പം ഒരു ദിവസമായി, രണ്ട് ദിവസമായി, രണ്ട് ദിവസമായിട്ട് ഒരനക്കോ അവരെ സൈഡിൽ നിന്ന് ഒരു ഒരു രീതിക്കും ഒരു റെസ്പോൺസ് ഒന്നുമില്ല. അങ്ങനെ മൂന്നാമത്തെ ദിവസമായപ്പോൾ ഞാൻ അവിടെ ചെന്നു. ചെന്നിട്ട് കാര്യം അന്വേഷിച്ചപ്പോഴത്തേക്കാണ് ഇതിൻ്റെ ഒരു പ്രശ്നം മനസ്സിലായത്. അപ്പോൾ ബാറ്ററി ബോർഡിൽ എന്തോ ഒരു ചെറിയ ഇഷ്യൂ. അപ്പോൾ ഞാൻ പറഞ്ഞത് എപ്പോൾ മാറ്റി കിട്ടും എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചപ്പോൾ അവർക്ക് ഒരു ഉറപ്പില്ല. അവരൊരു കറക്റ്റ് ഡേറ്റോ അല്ലെങ്കിൽ കറക്റ്റ് സമയമൊന്നും പറയുന്നില്ല. അവർ പറയുന്നത് സാധനം സ്റ്റോക്കില്ല, സാധനം സ്റ്റോക്ക് വരുമ്പോഴേ മാറ്റാൻ പറ്റുമെന്ന്. അപ്പോൾ എനിക്ക് അതുകൂടി കേട്ടപ്പോൾ എനിക്കൊരു മേലെ, കാരണം വേറെ ഒന്നുമില്ല, ഒരുപാട് ഓടിയ വണ്ടികളൊക്കെ ആണെങ്കിൽ ഓക്കെ, ഈ പ്രശ്നം വന്നാൽ നമുക്കൊരു മൂന്നാല് ദിവസം സർവീസ് സെൻറ്ററിലായാലും കുഴപ്പമില്ല. ഇത് വണ്ടി എടുത്തിട്ട് ഒരു ഒരാഴ്ച ആവുന്നതേ ഉള്ളുമായിരുന്നു, അപ്പോഴത്തേക്കും ഈ ഒരു ഇഷ്യൂ വന്നു. അപ്പോൾ എനിക്കത് പിടിച്ചില്ല. അപ്പോൾ ഞാൻ ഒരു വീഡിയോ ഞാൻ അല്ലാണ്ട് ചെയ്തു ചെയ്തിട്ട് ഈ പറഞ്ഞ പോലെ ഇൻസ്റ്റയിലും ട്വിറ്ററിലും എല്ലാം ഇട്ട് ഇവരെ ടാഗ് ചെയ്തിട്ട് ഉടനെ എനിക്ക് വിളികൾ വരാൻ തുടങ്ങി. മെയിൻ ടീമുകളുടെ നിന്ന് വിളി വരാൻ തുടങ്ങി, കസ്റ്റമർ കെയറിൽ നിന്നൊക്കെ വിളി വരാൻ തുടങ്ങി. എന്താണ്, എന്ത് പറ്റി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ട് പിന്നെ ഞാൻ കാര്യം പറഞ്ഞു, ഇങ്ങനെയാണ് ഇഷ്യൂ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഞാൻ അങ്ങോട്ട് ഭയങ്കരമായിട്ടൊരു രീതിക്ക് അങ്ങ് പോയപ്പോഴത്തേക്കും ആ സംഭവങ്ങളൊക്കെ നടന്ന് ഒരു രണ്ട് ദിവസത്തിനകത്ത് എനിക്ക് വണ്ടി റെഡിയാക്കി കിട്ടി. സംഭവം ഇവർ സ്റ്റോക്ക് എവിടുന്നോ സെറ്റ് ചെയ്ത് കൊണ്ടുവന്ന് റെഡിയാക്കി കിട്ടി. അപ്പോൾ മെയിൻ ഈ വണ്ടിക്ക് എന്തെങ്കിലും രീതിക്കൊരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ പെട്ടുപോകും. അത് പെട്ടുപോകും മീൻസ് കുറേ നാൾ ചിലപ്പം സർവീസ് സെൻ്ററിൽ കിടക്കേണ്ടി വരും. അതുകൊണ്ട് ഇതിൻ്റെ സർവീസ് മഹാകൂറയാണ്. അതെനിക്ക് ഈ ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് മനസ്സിലായി. ഈ സർവീസിൻ്റെ പരിപാടി കുറേ നാളുകൊണ്ട് ആൾക്കാർ പറയുന്നുണ്ട്. ഇതിൻ്റെ മുതലാളി എന്ന് പറയുന്ന ആ പുള്ളിക്കാരൻ, ആ വ്യക്തി ഇത്രയും നാളായിട്ട് ഇത് സർവീസ് എന്തോ ഒന്ന് മെച്ചപ്പെടുത്താനോ ഒന്നിനും ഇത്രയും നാളായിട്ട് അയാൾ നോക്കുന്നില്ല. അയാൾക്ക് സെയിൽസാണ് പ്രധാനം, വണ്ടി വിറ്റ് കൊടുക്കുക, വണ്ടി വിറ്റ് പോവുക. അല്ലാണ്ട് ഈ പറയുന്ന പോലെ ഇതിൻ്റെ സർവീസോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ഇഷ്യൂ വന്നാൽ അത് പറ്റൂല പുള്ളിക്കാരന് റെഡിയാക്കാൻ. അപ്പോൾ എനിക്ക് മെയിനായിട്ട് തോന്നി മെയിൻ നെഗറ്റീവുകളുടെ മെയിൻ കേസ് സർവീസാണ്. അല്ലാണ്ട് വണ്ടി എനിക്കിപ്പോൾ ഒരു മാസം ഓടിച്ചു ഞാൻ, എനിക്കിതുവരെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല രീതിക്കാണ് പൊയ്ക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സർവീസ് വെറും അലമ്പാണ്.
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമില്ല, അതായത് ഇപ്പം നിലവിൽ ഓല എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തൽക്കാലം ഒന്ന് ഹോൾഡ് ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം നമുക്കൊന്ന് നോക്കാം ഇവരുടെ സർവീസ് മെച്ചപ്പെടുമോ എന്നുള്ളത്. എന്തെങ്കിലും ടെക്നിക്കലി എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ളത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ മുമ്പ് ഒരു, അതായത് ഒരു മാസം മുന്നേ, കഴിഞ്ഞ മാസം നമ്മളൊരു ന്യൂസ് കേട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഓലയുടെ മാർക്കറ്റ് ഷെയർ താഴോട്ട് പോയതും അതുപോലെ തന്നെ ഇവർ ഒരുപാട് കോടി രൂപ ഇവർക്ക് കടം വന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ആണോ എന്നും നമുക്ക് അറിയില്ല. അതുകൊണ്ട് തൽക്കാലം നമ്മളൊന്ന് ഹോൾഡ് ചെയ്യുക. കാരണം സർവീസ് കിട്ടിയില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാൻ പോകുന്നത് നമ്മൾ തന്നെയായിരിക്കും. ഇവർ ഒരുപാട് പുതിയ സർവീസ് സെൻ്ററുകളും അതുപോലെ തന്നെ പുതിയ ഒരുപാട് ടെക്നീഷ്യൻസിനെ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം സത്യമാണ്. കാരണം ഞാൻ അതിനെക്കുറിച്ചിട്ട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ടാണ് ഇവർക്ക് സർവീസിൽ ഇത്ര ഡിലേ വരുന്നതെന്നാണ് മനസ്സിലാവാത്തത്.